Hello, welcome back to Rifna Sajid vlog. എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാനിന്ന് ഒരു വെറൈറ്റി റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്, തുർക്കിഷ് ചിക്കൻ. അപ്പോൾ ഇത് ഭയങ്കര ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചീസി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു തുർക്കിഷ് ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ബോൺലെസ് ചിക്കൻ എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിവിടെ ചിക്കന്റെ ബ്രസ്റ്റ് പീസ് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡർ, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു table spoon Kashmiri chilli powder, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടി ആഡാക്കി എല്ലാം കൂടി നന്നായി എന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മളൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ആഡാക്കിയിട്ട് ആണ് നമ്മളിനി ചിക്കനെ ഫ്രൈ ആക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ മാത്രം എടുത്തിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കുന്നത്. കാരണം ഇതിൽ തന്നെയാണ് ഇനി നമ്മൾ ഈ ഒരു തുർക്കിഷ് ചിക്കൻ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ഓയിൽ ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടൈം കൊണ്ട് തന്നെ അതിന്റെ ആ ഒരു വൈറ്റ് സോസ് പ്രിപ്പയർ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കിയിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ആഡാക്കി കൊടുക്കാം. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ആഡാക്കി കൊടുക്കാൻ കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം കൂടിക്കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു കപ്പ് പാൽ ആഡാക്കി കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഗാർലിക് പൗഡർ, സോയ സോസ്, ഇത്രയും ഐറ്റംസ് ആഡാക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫൈനലായിട്ട് അതിലേക്ക് കുറച്ച് ഒറിഗാനോ കൂടി ആഡാക്കി കൊടുക്കാം. ആ ഒരു ഒറിഗാനോ ആരും മിസ്സാക്കരുത്. ഈ ഒരു തുർക്കിഷ് ചിക്കന്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് കേട്ടോ. അതിന്റെ ആ ഒരു ഫ്ലേവർ കിട്ടണം. അങ്ങനെ ഒറിഗാനോ കൂടി ആഡാക്കി നന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ക്രീം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അത് ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലായിടത്തേക്കും സ്പ്രെഡാക്കിയിട്ട്. അതിന്റെ മുകൾക്ക് നമ്മൾ ഈ ഒരു വൈറ്റ് സോസ് കംപ്ലീറ്റ് ആയിട്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലായിടത്തും ആവുന്ന പോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഫൈനലായിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ആവശ്യത്തിന് ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ആഡാക്കി കൊടുക്കാം. നന്നായി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചീസൊക്കെ നന്നായി ഒന്ന് മെൽറ്റായി വരണം. അതുവരെ വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇതാ ഫൈനലി നമ്മളുടെ ഈ ഒരു തുർക്കിഷ് ചിക്കൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചെറുതായി ചോപ്പ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ആക്കിയപ്പം തന്നെ ഭയങ്കര ഒരു അടിപൊളി സ്മെല്ലാണ് കേട്ടോ വന്നിട്ടുണ്ടായത്. പിന്നെ ഭയങ്കര ചീസിയാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതുവരെയും ഈ ഒരു റെസിപ്പി ട്രൈ ആക്കി നോക്കിയിട്ടില്ല എന്ന് വെച്ചെങ്കിൽ എന്തായാലും ട്രൈ ആക്കി നോക്കണം കേട്ടോ. ഒരു മസ്റ്റ് ട്രൈ ആണ്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെയും വേണമെങ്കിൽ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തി, പൊറോട്ട അതിന്റെ ഒക്കെ കൂടെ സൈഡ് ഡിഷായിട്ടും കഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റും വെറുതെയും കഴിച്ചു നോക്കി, ചപ്പാത്തിയുടെ കൂടെയും കഴിച്ചു നോക്കി, രണ്ടും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.